നമസ്കാരം. കേരളം, തെലങ്കാന എന്നീ സംസ്ഥാനങ്ങളിലെ വിപണികളിലെത്തുന്ന ഇറച്ചിക്കോഴികളിൽ മരുന്ന് പ്രയോഗത്തെ പോലും അതിജീവിക്കുന്ന സൂക്ഷ്മജീവികളുടെ സാന്നിധ്യം കണ്ടെത്തി. Indian Council of Medical Research അഥവാ I C M ആറിന്റെ കീഴിലുള്ള ഹൈദരാബാദിലെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ന്യൂട്രീഷന്റെ ഡ്രഗ് സേഫ്റ്റി ഡിവിഷൻ നടത്തിയ പഠനത്തിലാണ് ഇത് കണ്ടെത്തിയത്. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലെ ഇറച്ചിക്കോഴികളിലാണ് പ്രധാനമായും ആന്റിബയോട്ടിക്കുകളെ ചെറുത്തു തോൽപ്പിക്കുന്ന സൂക്ഷ്മജീവികളുടെ ജീനുകളുടെ സാന്നിധ്യം കണ്ടെത്തിയിരിക്കുന്നത്. കേരളത്തെ മൂന്ന് മേഖലകളായി തിരിച്ചാണ് സാമ്പിളുകൾ ശേഖരിച്ചത്. ഇതിൽ തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ എന്നീ ജില്ലകൾ ഉൾപ്പെട്ട തെക്കൻ മേഖലയിലാണ് ഇത്തരം ബാക്ടീരിയകളുടെ സാന്നിധ്യം കൂടുതലായി സ്ഥിരീകരിച്ചതെന്ന് ഈ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നുണ്ട്. വിപണി ലക്ഷ്യമിട്ടുള്ള വിപുലമായ തോതിലുള്ള കോഴി വളർത്തലിൽ ആന്റിബയോട്ടിക്കുകൾ പ്രയോഗിക്കുന്ന പ്രവണത വർദ്ധിച്ചതാണ് ഇത്തരമൊരു സ്ഥിതിവിശേഷത്തിന് പ്രധാന കാരണം. ദക്ഷിണേന്ത്യയിലെ ഇറച്ചിക്കോഴികളിൽ മാരക ആന്റിബയോട്ടിക്കുകളുടെ പ്രയോഗം വ്യാപകമാണെന്ന തരത്തിലുള്ള ആരോപണങ്ങൾ വളരെ കാലമായി ഉയർന്നു വരുന്നുണ്ടെങ്കിലും അതിന് ശാസ്ത്രീയ സ്ഥിരീകരണം ഈ കണ്ടുപിടുത്തത്തോടെ വന്നിരിക്കുകയാണ്. ഈ പഠനത്തിനായി ഇന്ത്യയുടെ മധ്യഭാഗത്തു നിന്നും ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നുമാണ് സാമ്പിൾ ശേഖരിച്ചത്. തുടർന്ന് നടത്തിയ പരിശോധനയിൽ ഗ്രാം നെഗറ്റീവ്, അനോർബിക് എന്നീ ഇനങ്ങളിലുള്ള സൂക്ഷ്മജീവികളുടെ സാന്നിധ്യം കണ്ടെത്തുകയായിരുന്നു. ഇക്കൂട്ടത്തിൽ ഏറ്റവും അപകടകാരികളാണ് ഗ്രാം നെഗറ്റീവ് വിഭാഗത്തിൽപ്പെട്ട സൂക്ഷ്മജീവികൾ. ഇവയ്ക്ക് മരുന്നുകളെ പ്രതിരോധിക്കുന്ന ബാഹ്യചർമ്മമാണുള്ളത്. ഇത്തരത്തിലുള്ള ഗ്രാം നെഗറ്റീവ് സൂക്ഷ്മജീവികൾക്ക് ആന്റിബയോട്ടിക് പ്രതിരോധം കൂടി ആർജിക്കാനായാൽ നിലവിലെ സ്ഥിതി കൂടുതൽ വഷളാകും. അത്തരമൊരു സാഹചര്യം സംജാതമായാൽ ന്യൂമോണിയ, കോളറ, ഭക്ഷ്യവിഷബാധ തുടങ്ങിയ രോഗങ്ങളെ ചെറുക്കുന്നതിനുള്ള ചികിത്സയ്ക്ക് കനത്ത വെല്ലുവിളിയായി തീരും. ആന്റിബയോട്ടിക് പ്രതിരോധമെന്ന് അറിയപ്പെടുന്ന ഈ അവസ്ഥയ്ക്കെതിരെ ആരോഗ്യവകുപ്പ് തീവ്രയജ്ഞം നടത്തുന്നതിനിടെയാണ് ഇത്തരത്തിലൊരു റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. ഗ്രാം നെഗറ്റീവ്, അനോർബിക് എന്നീ സൂക്ഷ്മജീവികളെ കൂടാതെ ആന്റിബയോട്ടിക്കുകളെ ചെറുക്കുന്ന ഗുരുതര സ്വഭാവമുള്ള പകർച്ച രോഗാണുക്കളായ E coli, Clostridium perfringens, Klebsiella pneumoniae, Staphylococcus aureus, Enterococcus faecalis തുടങ്ങിയവയും ഇറച്ചിക്കോഴികളിൽ കണ്ടെത്തിയതായി ഈ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. ന്യൂമോണിയയ്ക്ക് കാരണമാകുന്ന രോഗാണുവാണ് Klebsiella pneumoniae, Staphylococcus aureus. E coli bacteria വയറിളക്കത്തിന് കാരണമാകുന്നു. ഇവയ്ക്ക് പുറമെ ത്വക്ക് രോഗം, മൂത്രാശയ അണുബാധ, ഉദരസംബന്ധമായ അണുബാധ തുടങ്ങിയവയ്ക്ക് കാരണമാകുന്ന വിവിധ രോഗാണുക്കളും കണ്ടെത്തിയതായാണ് ഈ പഠന റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. ബാക്ടീരിയ, വൈറസ്, ഫംഗസ്, പരാദങ്ങൾ തുടങ്ങിയ സൂക്ഷ്മജീവികൾ ജീവകോശങ്ങളെ ആക്രമിക്കുമ്പോഴാണ് മനുഷ്യരിലും മൃഗങ്ങളിലും സസ്യങ്ങളിലും രോഗബാധയുണ്ടാകുന്നത്. ഈ വിധത്തിൽ വന്നു ചേരുന്ന രോഗങ്ങളെ ചെറുക്കാൻ ഉപയോഗിക്കുന്ന പ്രതിരോധ മാർഗമാണ് ആന്റിബയോട്ടിക് എന്നറിയപ്പെടുന്ന ആന്റി മൈക്രോബിയൽ മരുന്നുകൾ. കാലക്രമത്തിൽ ഈ ആന്റിബയോട്ടിക് മരുന്നുകളെ ചെറുക്കാനുള്ള കഴിവ് രോഗാണുക്കൾ ആർജിക്കുന്നതോടെയാണ് ആന്റി മൈക്രോബിയൽ റെസിസ്റ്റൻസ് എന്ന രോഗാവസ്ഥ ഉടലെടുക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ആന്റി മൈക്രോബിയൽ റെസിസ്റ്റൻസ് എന്ന രോഗാവസ്ഥ കാരണം പന്ത്രണ്ട് ദശാംശം ഏഴ് ലക്ഷം ആളുകൾ മരിച്ചെന്നാണ് കണക്കാക്കുന്നത്. രണ്ടായിരത്തി അൻപതാകുമ്പോഴേക്കും ആഗോളതലത്തിൽ ഒരു കോടി ആളുകൾ ഈ രോഗാവസ്ഥയാൽ മരിക്കുമെന്ന് വിവിധ പഠന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ആന്റി മൈക്രോബിയൽ റെസിസ്റ്റൻസ് എന്ന രോഗാവസ്ഥ വ്യാപകമാകുന്നതിന്റെ പശ്ചാത്തലത്തിൽ ലോകാരോഗ്യ സംഘടന ആന്റി മൈക്രോബിയൽ റെസിസ്റ്റൻസ് ബോധവൽക്കരണ വാരം ആചരിച്ചു വരുന്നുണ്ട്. നവംബർ പതിനെട്ട് മുതൽ ഇരുപത്തിനാല് വരെയുള്ള തീയതികളിലാണ് ലോക ആന്റി മൈക്രോബിയൽ റെസിസ്റ്റൻസ് ബോധവൽക്കരണ വാരമായി ലോകാരോഗ്യ സംഘടന ആചരിക്കുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.